കൂടുതൽ അഭിനന്ദിക്കേണ്ടതാണ് ഉമ്മയാണ്. ഉപ്പ പള്ളിയിൽ ഉസ്താദ് ജോലി ചെയ്യാണെന്ന് അറിയാം, എപ്പോഴും കിട്ടാറില്ല. പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിൽ കഠിനാധ്വാനം, ആത്മവിശ്വാസം, കോൺഫിഡൻസ്, ഇതിന്റെ ഇൻസ്പിറേഷന് എല്ലാം ഒരു മാതാവാണ്. ഇപ്പം ഞാനിവിടെ വന്നപ്പോഴും ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആളുകൾ, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് മെമ്പറൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ധീര വനിതയാണെന്നാണ്. ഉമ്മൈബ ബാനു ഉമ്മച്ചിയാണ്. അഞ്ച് മക്കളിൽ മൂന്നാമത്തെ മോളാണ്, നാലാമത്തെ മോളാണ്. പിന്നെ അപ്പോൾ ഉമ്മച്ചി, ഈ ഇന്നലത്തെ വീഡിയോസിലൊക്കെ ജനങ്ങൾ ചോദിച്ചത് എങ്ങനെ പൈസ കണ്ടെത്തി എന്നുള്ളതുണ്ട്. സാധാരണക്കാർ, അപ്പോൾ ഒരുപാട് ആളുകൾ മക്കൾ നമ്മളോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഫിനാൻഷ്യലി എങ്ങനെ കണ്ടെത്തി എന്നുള്ളതൊക്കെ.
ഞങ്ങൾ കുറിയാണ് കൂടുതൽ. നമ്മൾ പാലക്കാട് പള്ളി മഹലിന്റെ കീഴിലും ഇവിടെ തോട്ടക്കര പിന്നെ കാരാട്ടുപറമ്പ് പള്ളി മഹലിന്റെ കീഴിലൊക്കെ കുറികൾ ഉണ്ടാവാറുണ്ട്. അത് 2 ലക്ഷം, 3 ലക്ഷം, 4 ലക്ഷം. ഇപ്പം കാവുങ്ങപ്പാറ പള്ളി ഓഡിറ്റോറിയത്തിന്റെ ഇതിൽ 12 ലക്ഷത്തിന്റെ കുറിയിലൊക്കെ കൂടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് നറുക്കായിട്ട് ആറിച്ച ലക്ഷം രൂപ. അങ്ങനെ ഓരോ കുറികളും കിട്ടുമ്പോൾ അതിങ്ങനെ മാറ്റി വെച്ചിട്ട് കുട്ടികളെ പഠനത്തിന് വേണ്ടിയിട്ട് ചെലവാക്കും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും കുറച്ച് പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെന്താക്കും, എന്റെ മേത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു. എന്റെ 10-30 പവനൊക്കെ എനിക്ക് തന്നിഞ്ഞി. പക്ഷെ അതൊക്കെ എടുത്തിട്ട് ഞാൻ എന്താക്കി, എല്ലാവരും ഇന്നെ പറയും, നീ അതൊക്കെ എടുത്ത് കുട്ടികളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ നിനക്ക് ആരും ഉണ്ടാവില്ല, നിന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ഞാൻ പറയും, ഇന്നെ അവർ നോക്കിയിട്ടില്ലെങ്കിൽ നോക്കണ്ട, എന്നാലും അവരെ എനിക്ക് നോക്കാൻ കഴിയാത്തൊരു സമയം വരുമല്ലോ, അപ്പൊ അവർക്ക് ജീവിക്കാൻ ഞാൻ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് പറഞ്ഞു. അങ്ങനെ എന്റെ ഓരോ സ്വർണങ്ങളും എടുത്തിട്ട് ഓരോ സമയത്തും അതെടുത്ത് കൊണ്ടുപോയി വിൽക്കും. വിറ്റിട്ട് ഓളെ കാര്യങ്ങളൊക്കെ എല്ലാ മക്കളതും അതിലേറ്റവും കൂടുതൽ ത്യാഗം സഹിക്കുന്നത് ഇവളെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ ആരോടെങ്കിലും ഒന്നും കുടുംബത്തിലൊന്നും ആരോടും പൈസ ചോദിക്കലില്ല. എന്താ വെച്ചാൽ എനിക്ക് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടണം. അപ്പോൾ ചിലപ്പോൾ ഫ്രണ്ട്സുകളോടൊക്കെ ചോദിക്കും, ഫ്രണ്ട്സുകൾ പൈസ തരും. കുടുങ്ങുമ്പോൾ എന്നെ സഹായിക്കൽ ഫ്രണ്ട്സലാ. ഞാൻ പുളിക്കൽ AMMHS സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾക്ക് ഒരു സഹപാഠികളെ ഒരു കൂട്ടായ്മ ഉണ്ട്. ആ കൂട്ടായ്മയിലുള്ള എന്റെ ഫ്രണ്ട്സുകൾ എന്നെ നല്ലോണം സഹായിക്കും. അപ്പോൾ എനിക്ക് വേണ്ട കാശുകളൊക്കെ ഞാൻ അവരോട് ചോദിക്കും. അങ്ങനെ അവർ എനിക്ക് തരും. ഞാൻ എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ടാകുമ്പോൾ ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ എന്റെ ഹസ്ബൻഡിനോട്, ഹസ്ബൻഡ് ചോദിക്കും, പിന്നെ ഇവരോട് ചോദിക്കും, ഇവളിപ്പച്ചിനോട് ചോദിച്ചു, ഇപ്പച്ചി ഞാൻ pilot ആവട്ടെ. അപ്പോൾ ഇപ്പച്ചി പറഞ്ഞേ, ഇജ് പൈലറ്റോ? ഇന്ന് ലോകത്തിൽ ആദ്യത്തെ pilot ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയൊക്കെ അതിസമ്പന്ന കുടുംബത്തിലെ ഒരു ആളായതുകൊണ്ടാണ് ഇന്ന് പൈലറ്റായത്. അതുകൊണ്ട് ഇപ്പച്ചിന്റെ കുട്ടിക്ക് pilot ആവാൻ കഴിയുമെന്ന് എനിക്കറിയില്ല എന്നാണ്. അപ്പം ഞാൻ ഇപ്പച്ചിനോട് ചോദിച്ചു, എന്താ സാധാരണക്കാർക്ക് pilot ആയിക്കൂടെ?
അപ്പോൾ അതെങ്ങനെ ചെയ്യുക? ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ മുതലും സ്വത്തൊക്കെ നമ്മളെ കുട്ടികൾക്കുള്ളതല്ലേ, അത് നമ്മൾ അവർക്ക് വേണ്ടി ചെലവാക്കുക. നമ്മൾ മരിച്ചാലും അവർക്ക് തന്നെയാണ്, ജീവിച്ചിരുന്നാലും അവർക്ക് തന്നെയാണ്. അപ്പോൾ അത് അവർക്ക് വേണ്ടി നമ്മൾ ചെലവാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലതും ഞങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെലവാക്കുകയാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹുത്തല നമ്മളെല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹസിലാക്കി തരട്ടെ. ആഗ്രഹം പൂവണിയട്ടെ, വാനോളം ഉയരട്ടെ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം നമുക്ക് വേണം. ഇതേപോലെയുള്ള ആഗ്രഹത്തിൽ നമുക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ വേണം, വിജയിപ്പിക്കണം. ഇൻഷാ അള്ളാഹ്, ഇത്ര തന്നെ പറയാനുള്ളൂ നമുക്ക്.
ഫ്രണ്ട്സേ, ഒരുപാട് ആളുകളല്ലേ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവർ, ഇതിനെക്കുറിച്ച് ആലോചിച്ചവർ, പേരൻസ്, രക്ഷിതാ, അതുപോലെ സ്റ്റുഡൻറ്റ് എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഇങ്ങനെയൊക്കെയാണ് ക്യാപ്റ്റൻസ് വിൻഡോ അല്ലേ?
Captain's window.
അവിടെയാണ് മോള് പഠിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരുപാട്